ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ണനും ഞാനുമായിട്ട് ഞങ്ങൾക്കിടയിൽ മാത്രം നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവില്ലേ, നമ്മളെ മനസ്സിൽ ആഗ്രഹിക്കുന്നതും അത് കണ്ണൻ നടപ്പാക്കി തരുന്നതുമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. എപ്പോൾ ഗുരുവായൂർക്ക് പോകാൻ തീരുമാനിച്ചാലും കണ്ണൻ അത് എന്തെങ്കിലും ആയിട്ട് മുടക്കും. ഞാൻ ആഗ്രഹിക്കും, കുറേ ആഗ്രഹിക്കും, അടുത്തടുത്ത ചാൻസസ് ഞാൻ തന്നെ ഉണ്ടാക്കും. പക്ഷെ അതൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് മുടങ്ങും. എന്നിട്ട് നമ്മൾ ഒട്ടും വിചാരിക്കാത്ത നേരത്ത് എന്നാ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വാ പോരെ എന്ന് പറയും. അങ്ങനെ അതിനുള്ളത് എത്ര പ്രശ്നം പിടിച്ച ദിവസമാണെങ്കിലും ആള് തന്നെ അതെല്ലാം നേരാക്കി നമ്മൾ അവിടേക്ക് എത്തിക്കും. അങ്ങനെ ഒരു അനുഭവം പറയാം. ഇതുപോലെ പോവാനിരുന്നു, മുടക്കി, വീണ്ടും മുടക്കി. പെട്ടെന്നൊരു ദിവസം ഒരു പണിമുടക്ക്, ഒരു ഭാരത് ബന്ദ് വന്നില്ലേ ഈ അടുത്ത്. അന്ന് രാവിലെ എനിക്കൊരു തോന്നല്, ഇന്ന് ഗുരുവായൂർക്ക് പോയാലോ, എനിക്കും ലീവ് എടുക്കണ്ട, ഹസ്ബൻഡിന് ലീവ് എടുക്കണ്ട. ഗുരുവായൂരാണെങ്കിൽ വലിയ തിരക്കും ഉണ്ടാവില്ലായിരിക്കും, റോട്ടിലും വലിയ തിരക്കുണ്ടാവില്ല എന്നൊക്കെ വെച്ചിട്ട് ഞാൻ ഹസ്ബൻഡിനോട് ഗുരുവായൂർക്ക് പോണ കാര്യം സംസാരിച്ചു. ഞങ്ങളുടെ അടുത്തുനിന്ന്, ഞാൻ എറണാകുളം നോർത്ത് പറവൂരാണ്, അവിടെ നിന്നൊരു 1.5 മണിക്കൂറിൽ കൂടുതലുണ്ട് ഗുരുവായൂർക്ക്. പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ടൂ വീലറിന് പോകാനാണ് എനിക്കിഷ്ടം. പക്ഷെ പെട്രോള് അതുവരെ നമുക്ക് പമ്പൊന്നും ഉണ്ടാവില്ലല്ലോ പണിമുടക്ക് കാരണം. അപ്പം എന്താ ചെയ്യുക, ഇന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ കുഞ്ഞിന് വയ്യാതിരിക്കുമായിരുന്നു. അപ്പം അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങി. അവിടേക്ക് പോകുന്ന വഴി ഞങ്ങൾക്ക് പോകേണ്ട വഴിയിൽ ബ്ലോക്ക്. അന്നത്തെ പണിമുടക്കിൻ്റെ ആൾക്കാർ കൊടിയുമായിട്ട് അവിടെയുണ്ട്. അപ്പോൾ വഴി തിരിച്ചു വിടുന്നു, ഒന്ന് കറങ്ങി പോകണം. അങ്ങനെ ഞങ്ങൾ കറങ്ങി അതുവഴി പോയപ്പോൾ അവിടെ KSRTCയുടെ പെട്രോൾ പമ്പ് ഓപ്പൺ ആയിട്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ കയ്യിലാണെങ്കിൽ അന്നേരം കാറിലായിരുന്നു, കയ്യിൽ കുപ്പി കാര്യങ്ങളൊന്നും ഉണ്ടായില്ല പെട്രോൾ വാങ്ങിയിട്ട് വരാൻ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. പമ്പ് എന്തായാലും അവിടെ ഉണ്ടെന്ന് ഉറപ്പായല്ലോ, പോകാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ പോകുമ്പോൾ കുറച്ച് പായസം ഉണ്ടാക്കി കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ വേറെ കടകളൊക്കെ തുറന്നാലല്ലേ പായസത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു പായസം എന്തെങ്കിലും അടുത്ത തവണ പോകുമ്പോൾ ഉണ്ടാക്കാം, എന്തായാലും ഇന്ന് പോണ കാര്യം നടത്താമെന്ന് കരുതി. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്ന് പമ്പിൽ വന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഒരു കുപ്പിയൊക്കെ ആയിട്ടാണ് വന്നത്. വെള്ളം വാങ്ങിച്ച് ആ വെള്ളം കളഞ്ഞിട്ട് ആ കുപ്പിയും കൊണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു കുപ്പിയിൽ പെട്രോൾ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ഷോപ്പ് ഓപ്പൺ ആയിട്ടിരിക്കുന്നു. അവിടെ കയറി പായസത്തിൻ്റെ സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. ഞാൻ കണ്ണന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കി. അത് ഗുരുവായൂരത്ത് തന്നെ ഒരു ഡബ്ബ ഇവിടെ ഉണ്ടായിരുന്നു, അതിനകത്ത് പകർത്തി. പിന്നെ ഞങ്ങളുടെ കണ്ണൻകുളങ്ങര കണ്ണനും കൊണ്ടുപോയി ഒരു ഡബ്ബയിലാക്കിയിട്ട് ഞങ്ങൾ പറവൂർക്ക് തന്നെ തിരിച്ച് ചെന്ന് കണ്ണൻകുളങ്ങര കണ്ണൻ്റെ മുന്നിലും പായസം കുറച്ച് വെച്ചു. ഗുരുവായൂർക്കുള്ള പായസമായിട്ട് ആ പെട്രോൾ പമ്പിൽ പോയി പെട്രോളും അടിച്ചിട്ട് ഞങ്ങൾ പോയി. റോട്ടിലൊന്നും ഒരു തിരക്കില്ലാതെ ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അതിന് മുന്നത്തെ തവണ ഞാൻ അവിടെ വെച്ച് ആഗ്രഹിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഓരോ വട്ടെന്ന് പറയില്ലേ, ഗുരുവായൂർ അമ്പലത്തിൽ നല്ല മഴയത്ത് ആ നടയിൽ ഒറ്റയ്ക്ക് നിന്ന് തൊഴുന്ന ഞാൻ, അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അതെന്തായാലും നടക്കാത്തൊരു കാര്യമാണ് ഒറ്റയ്ക്ക് നിന്ന് തൊഴുക എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ ഞങ്ങളിവിടെ നിന്നിറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ തുടങ്ങി. ആ മഴ കുറച്ച് സമയം കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഗുരുവായൂർ ചെന്നു. ചെന്ന് കഴിഞ്ഞ് എനിക്കെന്തോ അവിടുത്തെ ശീവേലി ഉണ്ടെങ്കിൽ ആ സമയത്താണെങ്കിൽ അത് മിസ് ചെയ്യുന്ന കാര്യം എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല. ഭഗവതി ഗേറ്റിലൂടെ ഞാൻ ഇറങ്ങി ശീവേലിക്കായി നിന്നതും നല്ല ഉഗ്രൻ മഴ. ഭഗവാനെ, ആ ഒരു അനുഭവം ഉണ്ടല്ലോ, ആ പെരും മഴയത്ത് ഭഗവാന്റെ ഒപ്പം ഇങ്ങനെ ഭജനക്കാരുടെ ഒപ്പം ഇങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിനെ വലം വെച്ച് നടന്നപ്പോൾ എനിക്കുണ്ടായൊരു സന്തോഷം അതെങ്ങനെയാ പറഞ്ഞറിയിക്കണ്ടെന്ന് എനിക്കറിയില്ല. ഒരു ദേവലോകം കണക്കെ ഇരിക്കുകയായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം. തിടപ്പള്ളി ഭാഗത്ത് കുറച്ച് പുകയും പെരും മഴയും അതിലൂടെ ആനപ്പുറത്ത് ഭഗവാന്റെ ഒരു പോക്കും. കൃഷ്ണ, മറക്കാൻ പറ്റില്ല അത്. അന്നങ്ങനെ ഞങ്ങൾ കണ്ടു, തൊഴുതു, നല്ല ഭംഗിയായി. അകത്ത് കയറിയില്ലേലും എനിക്കെന്തോ ശീവേലി കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സ് നിറഞ്ഞു. അങ്ങനെയാണ് കണ്ടു തൊഴുതു, സന്തോഷമായി മടങ്ങി വീട്ടിലെത്തി. ഞാൻ ആദ്യം പറഞ്ഞ ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളില്ലേ, അതെന്താന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ, ഗുരുവായൂർ ക്ഷേത്രത്തിലിരിക്കുമ്പോൾ എന്തെങ്കിലും ആഗ്രഹിക്കും, അല്ലെങ്കിൽ അവിടേക്ക് പോകുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അതൊന്നും അതുപോലെ തന്നെ നടക്കണമെന്നില്ലല്ലോ. അതുപോലെ ഒന്നായിരുന്നു മഴ. മഴ ആഗ്രഹിച്ചതും അതിന് മുന്നേ ആയിരുന്നു. അത്തവണ അത് നടന്നില്ല, പക്ഷെ അടുത്ത തവണ ചെന്നപ്പോൾ അത് നടന്നു. അതുപോലെ ഒറ്റയ്ക്ക് തൊഴുകാന്നുള്ള ആഗ്രഹം അത് ഈ പോക്കിൽ നടന്നില്ല, പക്ഷേ തൊട്ടടുത്ത പോക്കിൽ അതും നടന്നു. അതെങ്ങനെയാന്ന് അടുത്ത വീഡിയോയിൽ പറയാം.